ആരാധനാലയങ്ങളുടെ സമീപത്താകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പള്ളിയുടെയും അമ്പലത്തിന്റെയും ചർച്ചിന്റെയും സമീപത്ത് വീട് വെക്കുമ്പോൾ ചില കാര്യങ്ങൾ നോക്കണം. പള്ളിന്റെ സമീപത്ത് വീട് വെക്കുമ്പോൾ മിനാരത്തേക്കാൾ വലുപ്പം പോകാൻ പാടില്ല. വീട് മിനാരത്തേക്കാൾ വലുതാകാൻ പാടില്ല. പള്ളിക്ക് നേരെ അഭിമുഖമായി അതേ ദിശയിൽ വീടുണ്ടാക്കാൻ പാടില്ല. കുറച്ചങ്ങോട്ടോ അങ്ങോട്ടോ തെറ്റിച്ചുണ്ടാക്കണം. കിബിലക്ക് തിരിച്ചുണ്ടാക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ഹദീസിന്ന് മനസ്സിലാകും. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് വാതിരിക്കൽ വന്ന് നോക്കിയാൽ മദീനത്തെ പള്ളി കാണാമായിരുന്നു എന്ന് പറയുമ്പോ കിബിലക്ക് അഭിമുഖമായാണ് ആയിഷാ ബീവിന്റെ വീട് എന്ന് വരും. കാരണം അങ്ങനെയാണ്. ആയിഷാ ബീവിയുടെ വീട്ടിൽ നിന്ന് വാതിലിന്റെ അടുത്ത് വന്നാൽ മദീനത്തെ പള്ളി കാണാം. മിസ്രിൽ ഞങ്ങൾ ചെന്ന സമയത്ത് സഹാബാക്കൾ പറയാണ്, മിസ്രിൽ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ വീടുണ്ടാക്കി താമസിക്കാൻ നോക്കിയപ്പോ കിബിലയിലേക്ക് തിരിച്ചുകൊണ്ട് വീടുണ്ടാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഞങ്ങളോട്. മിസ്രിൽ ചെന്നിട്ട് വീടുണ്ടാക്കുമ്പോ കിബിലയിലേക്ക് തിരിച്ചുണ്ടാക്കാൻ പറഞ്ഞു. അതിന് രണ്ട് കാര്യം കിട്ടും. ഒന്ന്, കിബിലയിലേക്ക് തിരിച്ച് പടിഞ്ഞാറ് കിബിലാവശത്തേക്ക് കിബില മറി ശരിയാക്കി വീടുണ്ടാക്കുന്നത് നല്ലതാണ് എന്ന് കിട്ടും. അതിന് വേറൊരു കാര്യം കൂടിയും കിട്ടും. മിസ്രിൽ നിന്ന് കിഴക്കോട്ടാണ് കിബില, അതുകൊണ്ട് കിഴക്ക് ഭാഗത്തേക്ക് അഭിമുഖമായി വീടുണ്ടാക്കുന്നതിന് കുഴപ്പമില്ല എന്നും കിട്ടും. രണ്ട് കാര്യം കിട്ടുമല്ലേ. ഒന്ന്, കിബിലയിലേക്ക് അഭിമുഖമായിട്ട് പടിഞ്ഞാട്ട് ദർശനമുള്ള വീടുകൾ കുഴപ്പമില്ല എന്ന് കിട്ടും. മിസ്റിൽ നിന്ന് ഞങ്ങൾ കിബിലയിലേക്ക് തിരിച്ചു വീടുണ്ടാക്കി എന്ന് പറഞ്ഞാല് മിസ്റിൽ നിന്ന് കിഴക്കോട്ടാണ് കിബിലുള്ളത്, അതുകൊണ്ട് കിഴക്കിലേക്ക് ദർശനമുള്ള വീടുകളും കുഴപ്പമില്ല എന്ന് കിട്ടും. വടക്കും തെക്കും ദർശനമുള്ള വീടാണെങ്കിൽ റോഡിനൊക്കെ അനുസരിച്ച് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ നിർബന്ധമായും കിബില അടയാളപ്പെടുത്തിയിരിക്കണം. വടക്കും തെക്കും അഭിമുഖമാക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ടൈൽസ് ഇടുമ്പോ ആ സൈഡിൽ കൂടെ കൊടുക്കണ വര കിബിലക്ക് അഭിമുഖമായിട്ട് ഇങ്ങനെ കിബില നേരെ കിബില മറി തിരിച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം. വീട്ടിൽ കിബിലയുടെ അടയാളം കാണിച്ചിരിക്കണം. പിന്നെ ദിക്ക് നോക്കുന്ന സമയത്ത് കിബിലമറി തിരിച്ച് വീടുണ്ടാക്കാണോ നല്ലത്, അതോ ദിശക്കഭിമുഖമായി നേരെ തെക്ക് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറിൽ ഉണ്ടാക്കാണോ നല്ലത് എന്നതിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. കിബില തിരിച്ചിട്ട് പള്ളികൾക്ക് മാത്രമാണ് നല്ലത് എന്നുള്ള അഭിപ്രായമാണ് കുറെ ആളുകൾ ബലപ്പെടുത്തിയത്. പള്ളികൾ ആരാധനാലയങ്ങൾക്ക് മാത്രമാണ് നല്ലത്, വീടിനത് നല്ലതല്ല എന്നാ. വീടിന് നല്ലതല്ല എന്ന് പറയാൻ കാരണം മുകളിലൂടെയും താഴെയൂടെയുമുള്ള സഞ്ചാരം നേരെ ദിശയിലാണ്. മുകളിലൂടെ കാറ്റ് പോണത് നേരെ ദിശയിലാണ് പോവുക, അടിയിലൂടെ നീരൊഴുക്കും നേരെ ദിശയിലാണ് പോവുക. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അല്ലെങ്കിൽ തെക്ക് നിന്ന് വടക്കോട്ട് നേരെ ദിശയിലാണ്. അപ്പൊ ഈ ദിശക്ക് അനുകൂലമായി ഇങ്ങനെ വീട് നിന്നാൽ ഭൂകമ്പങ്ങൾ, ഇടി തുടങ്ങിയവ പ്രതിരോധിക്കാൻ കൂടുതൽ ശക്തി ഉണ്ടാവുക വീടുകൾക്ക്. ഇതിൽ നിന്ന് പള്ളി ഒഴിവാണ്. പള്ളി കിബിലക്ക് തിരിച്ചുണ്ടാക്കേണ്ടത്. വീടിലെ ഏറ്റവും നല്ലത് കിബിലക്ക് തിരിച്ചുണ്ടാക്കലല്ല, ദിക്കിന് ആധാരമായി ദിശ ശരിയാക്കിയിട്ട് ഒന്നുകിൽ നേരെ തെക്ക് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് എന്നീ ദിശ ശരിയാക്കിയിട്ട് എടുക്കലാണ് നല്ല രൂപം എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനി കിബിലക്ക് തിരിച്ചൊരാൾ ഉണ്ടാക്കിയാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയും മിസ്രിൽ നിന്ന് ഞങ്ങൾ കിബിലക്ക് തിരിച്ച് വീടുണ്ടാക്കി എന്ന ഹദീസിനോട് അത് യോജിക്കും. അതുകൊണ്ട് അതിനും വിരോധമൊന്നും പറയാൻ നിർവാഹമില്ല.
ഇങ്ങനെയാണ് വീടുണ്ടാക്കുമ്പോൾ അതിന്റെ പരിസരം, ആ മണ്ണ്, ആ പ്രദേശം, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മദീനത്തെ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത്, മദീനയിലെ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് തെക്കും പടിഞ്ഞാറും വശങ്ങളിലുള്ള മരങ്ങളെ മുറിച്ചു കളഞ്ഞു എന്നും വടക്കും കിഴക്കും ഭാഗങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു എന്നും താരീഖിലുണ്ട്. എങ്ങനെ? തെക്കും പടിഞ്ഞാറും വശത്തുള്ള മരങ്ങളെ മുറിച്ചു, കിഴക്കും വടക്കും വശത്ത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമ്മളൊരു പെരണ്ടാക്കാൻ വേണ്ടി ഒരു സ്ഥലം വാങ്ങിയാൽ പെരക്കുള്ള സ്ഥലം ആദ്യം കണ്ടതിന് ശേഷം അതിന്റെ രണ്ട് വശങ്ങളിൽ മരം വെച്ച് പിടിപ്പിക്കണം, രണ്ട് വശത്തുള്ള മരം വെട്ടുകയും ചെയ്യാം. കിഴക്ക് പടിഞ്ഞാറും തെക്കും വശത്തുള്ള, ഞാൻ നിങ്ങൾക്ക് പറയുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ അവനാന്റെ പേരുണ്ടാവണം. അതിന്റെ തെക്ക്, അതിന്റെ പടിഞ്ഞാറ്, അതിന്റെ കിഴക്ക്, അതിന്റെ വടക്ക്, അതിങ്ങനെ മനസ്സിൽ വെച്ചെങ്കിലേ ഈ സംഗതി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അവനാന്റെ പേരൊക്കെ ഇങ്ങനെ ആലോചിക്കണം. ഒരു പെരയിൽ മരങ്ങൾ നിൽക്കേണ്ടത് ചെടി, ചെറിയ ചെടിയിൽ പറ്റല്ല കേട്ടോ. മരം എന്ന് പറഞ്ഞാൽ ഉയർന്നു പോകുന്ന മരങ്ങൾ, ചെടികളൊക്കെ എവിടെ ഉണ്ടാക്കാം, നാല് പുറത്തുണ്ടാക്കാം, ഓക്സിജൻ സാന്നിധ്യം കൂടുതൽ കിട്ടുന്നതാണ്. ഉയർന്നു പോകുന്ന മരങ്ങൾ ഉണ്ടാക്കുന്നത് ശരിക്ക് കിഴക്ക് വടക്ക് വശങ്ങളിലായിരിക്കണം. മുറിക്കുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലുള്ള മരങ്ങൾ മുറിക്കുകയും ചെയ്യാം. എന്താ തെക്കും പടിഞ്ഞാറും? തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് വശത്തു നിന്നാണ് ഓക്സിജൻ കൂടുതലായി നമുക്ക് കിട്ടേണ്ടത്. കൂടുതൽ വായു നമുക്ക് കിട്ടേണ്ടത് അവിടെ നിന്നാണ്. അതുകൊണ്ട് ആ ഭാഗത്തുള്ള മരങ്ങൾ ഒഴിവാക്കിയാലേ നമുക്ക് വായു കിട്ടുള്ളൂ. മറ്റേത് വടക്കും കിഴക്കും ഭാഗത്ത് നമുക്കുള്ള ഓക്സിജൻ തടുത്തിർത്തി തരേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ മരം ഉണ്ടായാലേ തടുത്തിർത്താൻ പറ്റുള്ളൂ. അതന്നെയാണ്, അല്ലാതൊന്നുമില്ല. അപ്പൊ മദീനത്തെ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് തെക്കും പടിഞ്ഞാറും വശത്തെ മരങ്ങൾ മുറിച്ചതായും അതുപോലെ കിഴക്കും വടക്കും വശത്തെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചതായും താരീഖിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഫലവൃക്ഷങ്ങൾ മുറിച്ച സ്ഥലത്തുണ്ടാക്കുന്ന വീടിൽ ബർക്കത്തുണ്ടാവില്ല. എല്ലാം കായ്ക്കളൊരു മൂച്ചുണ്ടായിരുന്നു, അതാണ് വെട്ടിങ്ങാണ്ട് അവിടെ ഒരു പെരാട് കയറ്റി, എന്നാൽ കിട്ടുന്ന വരുമാനമൊന്നും തികയില്ല. പിന്നെ ഫലവൃക്ഷങ്ങൾ മുറിച്ച സ്ഥലം പിന്നെ ചെയ്യേണ്ട അനിവാര്യ ഘട്ടത്തിൽ ചെയ്യേണ്ടി വരും. അപ്പൊ എന്താ കാട്ടുക? അപ്പൊ അതേമാതിരത്തെ ഒരു സാധനം വേറെ അപ്പുറത്ത് നട്ടുപിടിപ്പിച്ചുണ്ടാക്കണം. അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് ചെയ്യേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഒരു മരം മുറിക്കുമ്പോൾ വേറെ നടണം. മരങ്ങൾ തസ്ബീഹിലാണ്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, നക്ഷത്രങ്ങളും മരങ്ങളും സുജൂദ് ചെയ്യുന്ന വസ്തുക്കളാകുന്നു. സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാല് മരങ്ങൾ തസ്ബീഹിലാണ്. അപ്പൊ സുജൂദിലെ തസ്ബീഹാണ് മരം ചെല്ലുന്നത്. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന തസ്ബീഹിലാണ് മരങ്ങളുള്ളത് 24 മണിക്കൂർ. അതുകൊണ്ട് ഒരു മരം മുറിക്കുമ്പോൾ വേറൊരു മരം വെക്കണം. പ്രത്യേകിച്ച് ഫലങ്ങൾ ഉള്ള മരങ്ങൾ.
വീടിന്റെ സമീപത്ത് പാലുള്ള മരങ്ങൾ നല്ല ലക്ഷണമാണ്. പാലുള്ള മരങ്ങൾ എന്ന് പറഞ്ഞാൽ ആലും ചേരും പാലൊന്നുമല്ല, അത് നല്ലതല്ല. പിന്നെ പാലുള്ള മരങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല തടിച്ച് കൊഴുത്ത് കായുണ്ടാകുന്ന മരങ്ങൾ. ഒരു തന്തപ്പില എന്താ ഇതിന്റെ വണ്ണം, ആ തൊടു കണ്ടാ മനസ്സിലായി എന്ത്, ഇവിടെ പെരണ്ടാക്കി പാർക്കാൻ പറ്റും. നല്ലൊരു മൂച്ചയ്ക്ക് നല്ല തടിച്ചിട്ടുള്ള എന്താ ഇതിന്റെ വലുപ്പമുള്ള മാങ്ങ. അതാണ് പാലുള്ള മരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ഒരു മരം കണ്ടു. അല്ലെങ്കിലും ഇസ്തഫ്തി ഖൽബക എന്നാണ്. ഒരു ഭൂമിയിൽ നമ്മളിങ്ങനെ ചെന്ന് നോക്കിയാൽ മനസ്സ് ആദ്യം പറയുന്നത് എന്താണോ അതാണ് ആ സ്ഥലത്തിനെ പറ്റിയുള്ള തീരുമാനം. ഒരു സ്ഥലത്ത് നമ്മൾ കച്ചവടമാക്കണം, സ്ഥലം കച്ചവടമാക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ ചെന്ന് കണ്ടപ്പോ തന്നെ ഒരു റാഹത്ത്, അൽഹംദുലില്ലാ തരക്കേടില്ല, പിന്നെ വില കൊണ്ട് ഒക്കണില്ല, അത് വേറെ കാര്യം. കണ്ടപ്പോ തന്നെ ഒരു റാഹത്തുണ്ടെങ്കിൽ അത് പാർക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് മനസ്സിലായി. അല്ല, ഒരു സ്ഥലത്താണ് ചെന്ന് നോക്കുമ്പോ ആദ്യത്തെ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് നമുക്ക് മിക്കവാറും നമുക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മളെ മനസ്സെന്നെ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ മനസ്സ് ഭയങ്കര കപ്പാസിറ്റി ഉള്ള സാധനമാണ്. ഈ പെൻഡുലം ടെക്നിക്ക് എന്നൊരു സാധനമുണ്ട്, അത് മനസ്സിന്റെ കപ്പാസിറ്റിയാണ് ശരിക്കും. പെൻഡുലം ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വെള്ളം നോക്കുന്ന സാധനമാണ്. പെൻഡുലം എന്നൊരു സാധനം ഒരു നൂലുമേൽ തൂങ്ങുന്ന ഒരു സാധനമാണ്. അത് ഞാൻ നോക്കിയാൽ വെള്ളമുള്ള സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങോട്ട് തിരിയും, വെള്ളമില്ലെങ്കിൽ ഇങ്ങോട്ട് തിരിയും, വെള്ളം ഉണ്ടെങ്കിൽ വലത്തോട്ട്, വെള്ളമില്ലെങ്കിൽ ഇടത്തോട്ട്. അത് ശരിക്കും അവിടെ എന്താ പ്രവർത്തിക്കണമെന്ന് വെച്ചാൽ ഈ സാധനം കറാമത്തുള്ള സാധനമൊന്നുമല്ല, അതിന് കറാമത്തൊന്നുമില്ല. പിന്നെന്താ ഉള്ളത്? വെള്ളമുള്ള ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ചെന്നാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ എന്തുണ്ടാവും, ഇവിടെ വെള്ളം ഉണ്ടോ ഇല്ലെന്ന് വരും. ഈ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആശയത്തെ ഒരു മൈക്രോ മൂവിംഗ് ആയി കയ്യിൽ അനുഭവപ്പെടും. ഒരു ചെറിയ ചലനം ഉണ്ടാവും കയ്യിന്, ആ മനസ്സിനനുസരിച്ച്. ആ ചലനം ഒരു മൂലം ഒരു സാധനം ഇങ്ങനെ തൂങ്ങാണ്, അതിങ്ങനെ ഇളകിയാൽ അടിക്കെത്തുമ്പോഴത്തേന് ഇങ്ങനെ വട്ടത്തിലാവും. അതാണ് സംഗതി. അപ്പൊ നമ്മളെ മനസ്സാണ് ശരിക്കും അത് പറഞ്ഞു തരുന്നത്, ഇവിടെ വെള്ളം ഉണ്ടോ ഇല്ലേ. അപ്പൊ ഒരു മനുഷ്യന് ആവശ്യമായ എല്ലാ കാര്യവും ഓന്റെ മനസ്സെന്നെ പറയുന്ന, അതൊരാളുടെ മനസ്സിന്റെ കപ്പാസിറ്റിയാണ്, അവൻ ആവശ്യമുള്ളതൊക്കെ പറയും. അതാണ് ഹാസിബു ഖബ്ല അൻ തുഹാസബു, വിചാരണയ്ക്ക് മുമ്പ് നിങ്ങളൊന്ന് സ്വന്തം വിചാരണ നടത്തി. എങ്ങനെ നമുക്ക് തോന്നണം, അൽഹംദുലില്ലാ ഈ തോതിലാണ് മരിച്ചു പോവുകയാണെങ്കിൽ ഖബറിൽ കഴിച്ചിലാവുക ഇക്കാരം. അപ്പോഴാണ് അവൻ ഖബറിൽ കഴിച്ചിലാവുക. ഓരോരുത്തർക്കും തോന്നണം, അൽഹംദുലില്ലാ ഇക്കൊല്ലത്തെ നോയമ്പ് ഏതായാലും ഉഷാറായിക്കോണേ എന്ന് ഓരോ ആൾക്കാരുടെ മനസ്സ് പറയണമെന്നാണ്. അബ്ദുല്ലാഹി യാഫി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും ഹിസാബ് എടുത്തിരുന്നു എന്നാണ്. അപ്പൊ ഹാസിബു ഖബല അൻ തുഹാസബു എന്ന് പറഞ്ഞാൽ ഒരാളുടെ മനസ്സ് പറയാം, ഒരാൾ മരിക്കണതിന് മുമ്പേ അവന്റെ മനസ്സ് പറയാ, ഞാനിങ്ങനെ ആണ് മരിച്ചെന്നാൽ മിക്കവാറും എന്റെ ഹിസാബൊക്കെ രക്ഷപ്പെട്ട അബ്ദുൽ കൗസറൊക്കെ കുടിച്ച് സിറാത്ത് പാലം കടന്നുകാണ്ട് ജന്നത്തുൽ ഫിർദൗസിക്ക് എത്താൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സ് പറയണം. അതാണ് ഒരാളുടെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ ആരും മരിക്കരുത് ഇല്ല വഹുവ യുഹ്സിനുൽ ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ കൊണ്ട് നല്ല വിചാരം ഉണ്ടാകുന്നതുവരെ മരിക്കരുത് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം അതാണ്. ഇങ്ങനെ മരിച്ചാൽ ഞാൻ കഴിച്ചിലൈക്കാരം എന്ന് തോന്നുന്നത് വരെ നിങ്ങൾ മരിക്കരുത് എന്ന് പറഞ്ഞാൽ നല്ലോണം ഇബാദത്ത് ചെയ്തോളി എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം. അപ്പൊ ഒരു മനുഷ്യന് ആവശ്യമുള്ളതൊക്കെ മനസ്സ് പറയും. അപ്പൊ ഒന്നാമത് അവന്റെ മനസ്സെന്താ പറയണെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒരു സ്ഥലത്താണ് ചെന്നപ്പോ അവന്റെ മനസ്സ് അത് പാർക്കാൻ പറ്റുമോ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ തീരുമാനം അതന്നെയാണ്. പിന്നെ ബാക്കിയൊക്കെ പിന്നെ നോക്കേണ്ടതാണ്.
അപ്പൊ ഒന്നാമത് നമ്മൾ സ്ഥലത്ത് വീടുണ്ടാക്കുമ്പോൾ അവിടുത്തെ സ്ഥലത്തിന്റെ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. കിഴക്ക് വശവും തുറന്നതും പടിഞ്ഞാറ് വശം, കിഴക്ക് വശം താഴ്ന്ന് പടിഞ്ഞാറ് വശം ഉയർന്ന ഭൂമിയാണ് ഏറ്റവും നല്ല ഭൂമി. സമനിരപ്പായ സ്ഥലമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ നാടുകളിലെ ഏറെച്ചെറുക്കായ സ്ഥലങ്ങളാണ് കിട്ടുക. കുണ്ടും കുയ്യും ഉയരും താഴ്ചയും കുന്നും മലയൊക്കെ ഭൂമിയാണ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയുള്ള ഭൂമിയാണെങ്കിൽ അതിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്തുള്ള ഭൂമി കിഴക്ക് വശം താഴ്ന്ന് പടിഞ്ഞാറ് വശം ഉയർന്നത്. എന്തിനാ? അത് സൂര്യപ്രകാശം കിട്ടാൻ തന്നെ. സൂര്യപ്രകാശം എന്നത് ഒരു ജീവോർജമാണ്. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ ഊർജമാണ് സൗരോർജം എന്ന് പറയുന്നത്. അതുകൊണ്ട് സൗരോർജം ഏറ്റവും നന്നായി കിട്ടാൻ വേണ്ടി തന്നെ കിഴക്ക് വശം പൊന്തിയാ കിട്ടൂല. പിന്നെ രണ്ടാമത് തെക്ക് വശം ഉയർന്ന് വടക്ക് വശം താഴ്ന്ന ഭൂമിയാണ്. വടക്ക് വശം താഴ്ന്നിട്ട് തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന ഭൂമി. ഇങ്ങനെ രണ്ടാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാ കിട്ടുന്ന വെച്ചാൽ കിട്ടുന്നത്, പിന്നെ അങ്ങനെയല്ലേ കിട്ടുള്ളൂ. പിന്നെ ഏതാ കിട്ടുന്ന വെച്ചാൽ അവനടുത്ത് ഏതാ വെച്ചാൽ തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ പുതിയതായിട്ടൊന്ന് വാങ്ങുകയാണെങ്കിലാണ് ഇപ്പൊ ഈ പറഞ്ഞ ആലോചന അതിലുള്ളൂ. നമ്മൾക്ക് ആകെ 3 സെന്റാണല്ലോ വെച്ചാൽ ഭൂമിയിലുള്ളേക്ക് ഏറ്റവും നല്ലത് ഏതന്നെയാണ്? നമ്മളെ 3 സെന്റ് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. വേറൊന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിലാണ് ഈ പറഞ്ഞ സംഗതിയൊക്കെ നോക്കേണ്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഭൂമി ഒന്നാമത് സ്ഥലം തിരഞ്ഞെടുക്കുന്ന കാര്യം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. രണ്ടാമത് ഇനി പ്ലാൻ ഉണ്ടാക്കുക.